എനിക്കിത് പുറത്തെത്തിയിട്ട് ഇവരോട് പറയേണ്ടതായിട്ടുള്ള തിക്കുമുട്ടുണ്ട്. ഞാൻ പിന്നെ ഇന്നൊരു സംഭവം കാണിക്കാനാണ്, റിവീൽ ചെയ്യാനാണ് വേണ്ടിയിട്ടുള്ളത്. അപ്പൊ ഗൈസ്,
ഞങ്ങളുടെ ഒരു സ്കാനിങ് ഉണ്ട്. ആ സ്കാനിങ്ങും Sorry
ഞങ്ങളുടെ സ്കാനിങ്ങോ എൻ്റെ. Hi hello, welcome back to PK Couples. PK കപ്പിൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫ് ആയിട്ട് വിശ്വസിക്കുന്നു.
സേഫ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്ന.
അപ്പൊ ഗൈസ്, ആദ്യം തന്നെ പറയട്ടെ, നിക്കി അതല്ല, നൈനൂസ് ഉറങ്ങാണ് കേട്ടോ.
അപ്പൊ ഗൈസ് ഞങ്ങൾ
അതാണ് അച്ഛന്മാരൊക്കെ ഏൽപ്പിച്ചിരിക്കുകയാണ്. പല്ലുകൂട്ടനാണെങ്കിൽ അച്ഛനെ മേത്ത് ഒട്ടിരിക്കുകയാണ്. അപ്പോ പറഞ്ഞു.
അപ്പൊ ഞങ്ങൾ ഇന്ന് ഒരു സന്തോഷകരമായ ഒരു വാർത്ത പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഒത്തിരി നാളുകൾക്ക് കൂടിയിട്ട് ഇത് പറയണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇതാണ് ഏറ്റവും നല്ലൊരു സമയം എന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ഇട്ടുള്ളൂ അല്ലൂസിന്റെയും മൈനൂസിന്റെയും.
ആണ്. അതെല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് ആ വീഡിയോ എല്ലാവരും കണ്ട് കുറേ കമന്റ്സുകൾ, നല്ല നല്ല പേരുകൾ നമുക്ക് സജസ്റ്റ് ചെയ്ത്. അപ്പൊ അതിനോടൊക്കെ നമ്മൾ എന്ന് പറയുന്നത് നല്ല thank you പറയുന്ന എല്ലാവരുടെ അടുത്തും.
പിന്നെ നല്ല നല്ല അടിപൊളി പേരുകളൊക്കെ കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ റിലേറ്റീവ്സ് കുറേ പേര്.
പിന്നെ കുറെ ആൾക്കാർ നമ്മളെ ഒരുമാതിരി ആക്കിയിട്ടുണ്ട്. അത് വിട്. അത് ഞാൻ പറഞ്ഞ വെച്ചാൽ നമ്മളെ പിള്ളേരെ നിങ്ങൾ അങ്ങനെ ഇട്ട് ഇങ്ങനെ ഇടുന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ കാര്യമാക്കുന്നില്ല.
അപ്പൊ നമ്മള് ഒരു ഐഡിയ വന്നപ്പോ നമ്മൾ ചോദിച്ചു എന്നുള്ളൂ. അപ്പൊ എന്തായാലും നമ്മൾക്ക് തോന്നാണെങ്കിൽ നമ്മൾ ചേഞ്ച് ചെയ്യും, അല്ലെങ്കിൽ നമ്മളത് റിവ്യൂ ചെയ്തിട്ട്.
അത് നമ്മൾ ശരിക്കും റിവ്യൂ ചെയ്തിട്ടില്ല, ആ വീഡിയോയിൽ വന്നിട്ടുള്ള കമന്റ്സ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഞങ്ങൾക്ക് സന്തോഷമുണ്ടായ ഒരു ദിവസത്തെ കുറിച്ച് പറയാനാണ്. അങ്ങനത്തെ ഒരു ദിവസം, ഒരു ഇനിയൊരു അല്ലേ, ഇനി വരും അങ്ങനത്തെ ഒരു ദിവസം, അല്ല ഇനി വരും എന്ന് പറയുന്ന അങ്ങനത്തെ ഒരു ദിവസം നമുക്ക്.
അതെ, ഫെബ്രുവരി 14-ാം തീയതി. ഫെബ്രുവരി 14-ാം തീയതി മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ് ഗൈസ്.
യെസ്, വാലന്റൈൻസ് ഡേ ആണെന്ന് എല്ലാവർക്കും അറിയാം.
വാലന്റൈൻസ് ഡേ മാത്രമല്ല, അതിന് വേറൊരു പ്രത്യേകം കൂടിയും ഉണ്ട്.
ഞങ്ങൾക്കുണ്ട്.
അപ്പോൾ ആ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പ്രത്യേകത പ്ലസ് ഞാൻ പിന്നെ ഇന്നൊരു സംഭവം കാണിക്കാനാണ്, റിവീൽ ചെയ്യാനാണ് വേണ്ടിയിട്ടുള്ളത്. അപ്പൊ ഗൈസ്,
ഞങ്ങളുടെ ഒരു സ്കാനിങ് ഉണ്ട്. ആ സ്കാനിങ്ങും സോറി ഓ ഓക്കെ, നീ ഒറ്റയ്ക്ക് സ്കാൻ ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
ഞങ്ങളുടെ സ്കാനിങ്ങോ എൻ്റെ സ്കാനിങ് അല്ലേ? അതെ, ഇല്ല, സ്കാൻ ചെയ്തത്.
ആ ശരി, ഓക്കെ.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ Scanning Report. നമ്മുടെ pregnancy scanning റിപ്പോർട്ടാണ്. ഫെബ്രുവരി 14-ാം തീയതിയാണ് ആദ്യമായിട്ട് എടുത്തിട്ടുള്ളത്.
അപ്പൊ ആ റിപ്പോർട്ട് എന്താണ് എങ്ങനെയൊക്കെയാണെന്നുള്ള ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളിതിൽ പറയണത്. കുറേ പേര് ചോദിച്ചൊരു ആൻസറുകളും ചോദ്യങ്ങൾക്കുള്ള ആൻസറും തരാം അതിൻ്റെ അടുത്ത്.
അതിന്റെ അത് പ്രേക്ഷകർക്ക് ഇത് അങ്ങോട്ട് ക്ലിയർ ആയി കൊടുക്കുക. ഇത് പുതിയതല്ല, ഇത് അല്ലുവിൻ്റെയും അയിനുവിൻ്റെയും സ്കാനിങ് റിപ്പോർട്ടുകളാണ് കേട്ടോ.
ആ
കാരണം ഇതൊരു ബണ്ടിൽ ഓഫ് സ്കാനിങ് റിപ്പോർട്ട്സ് ഉണ്ട്. 8 മാസത്തെ എൻ്റെ സ്കാനിങ് റിപ്പോർട്ടുകളാണ് ഞാൻ പൊന്നുപോലെ കൊണ്ടുനടക്കുന്നതാണ്.
കൊണ്ടുനടക്കണതാണ്.
ഇടയ്ക്ക് രാത്രി ഞാൻ ഇരുന്ന് നോക്കും. അപ്പൊ എനിക്ക് ചേട്ടൻ പറഞ്ഞ വല്ല പ്രാന്തുണ്ട് ഗീതു, ഇതിന്ന് നോക്കി ഞാൻ ചിരിക്കും. കാരണം എന്താ, ഓരോ പ്രാവശ്യം എടുക്കാൻ പോകുമ്പോഴും നെഞ്ചിനകത്ത് എല്ലാവരും, എൻ്റെ വീട്ടിലത്തെ എല്ലാവരെയും
ചേച്ചിക്ക് ഭയങ്കര നെഞ്ചെടുപ്പും ചേട്ടന് ഭയങ്കര ചങ്കെടുപ്പും വരുന്നുണ്ടായിരുന്നു.
അല്ലല്ല, അമ്മയ്ക്കായാലും ഇവിടെ അഞ്ചു ചേച്ചിക്കൊക്കെ ആയാലും, അതായത് അവിടെ അമ്മ ടെൻഷൻ അടിച്ചോണ്ടിരിക്കും. ഞാൻ പുറത്ത് സ്കാനിങ് കഴിഞ്ഞിട്ട് ഓരോ പ്രാവശ്യം പുറത്തേക്ക് വരുമ്പോൾ എന്തായി എന്തായെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇവിടെയാണെങ്കിൽ അഞ്ചു വിളിച്ചോണ്ടിരിക്കും, എന്താ എന്താ അമ്മ എന്തായി ഇതൊക്കെ കഴിഞ്ഞോ ചോദിച്ചിട്ട്. അവിടുന്ന് വീട്ടിൽ നിന്നാണെങ്കിൽ അമ്മ എന്തായാലും കൂടിണ്ട്. ആ വക ടെൻഷൻ വേറെ. ഒട്ടും അത്രയും ടെൻഷൻ അടിച്ചിട്ടാണ്
ഏകദേശം നമ്മള് ഈ ഒരു 8 മാസത്തിനുള്ളിൽ ഞങ്ങള് അതന്നെ 14 പ്ലസ് 15 സ്കാനിങ് വേണേ പറയാം.
14 സ്കാനിങ് എല്ലാം ചെയ്തിട്ടുണ്ട്. കാരണം
ആ ലാസ്റ്റ് സ്കാനിങ് ഒക്കെ കൂടിയിട്ട്.
ലാസ്റ്റത്തെ സ്കാനിങ് വേറെ 10-20 സ്കാനിങ് ഉണ്ട്. ആക്ച്വലി കുറേ സ്കാനിങ് ചെയ്തിട്ടുണ്ട്. ട്വിൻസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ എൻ്റെ ഫസ്റ്റത്തെ സ്കാനിങ് എന്ന് പറയുന്നത് ഞാൻ പീരിയഡ്സ് ആയി കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടായിരുന്നു. അതും ഈ പറഞ്ഞ പോലെ 16-ാം തീയതി ആയിരുന്നു സ്കാനിങ് ചെയ്യാൻ പോകേണ്ടത്. പക്ഷെ 14-ാം തീയതി ചെയ്യേണ്ടി വന്നു. എനിക്ക് പെട്ടെന്ന് വയറുവേദനയും കുറച്ചിരി കോളം ബ്ലീഡിംഗ് ഒക്കെ കണ്ടപ്പോൾ നമ്മൾ പേടിച്ചു പോയി.
ശരിക്കും ഭയങ്കരമായിട്ട് നമ്മൾ പേടിച്ചു പേടിച്ചു എന്ന് വെച്ചാൽ ആദ്യം നമുക്ക് എല്ലാവർക്കും അറിയാലോ, ഒരു പ്രഗ്നൻസി ഉണ്ടായിട്ട് അത് നമുക്ക് പോയതായതിൻ്റെ പേരിൽ ഇങ്ങനെ സംഭവം കണ്ടപ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്തു, വേഗം ഡോക്ടറെ അടുത്തേക്ക് പോയി.
രാത്രി ഡോക്ടറെ അടുത്ത് പോയത്. അപ്പൊ പിറ്റേ ദിവസം വന്നിട്ട് തന്നെ സ്കാനിങ് ചെയ്തോളം പറഞ്ഞു അവിടുത്തെ ഡ്യൂട്ടി ഡോക്ടർ. അപ്പൊ അതേപോലെ തന്നെ വന്നു, അല്ല സ്കാനിങ് ചെയ്തു.
അപ്പൊ
സ്കാനിങ് ചെയ്ത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴാണ് അവിടുത്തെ ഒരു കൂടെ നിൽക്കണ ഒരു കുട്ടീനോട് ഞാൻ ചോദിച്ചത്, കുഴപ്പമൊന്നുമില്ലല്ലോ, എനിക്ക് അറിയാണ്ട് സമാധാനമില്ല, അതായത് കുട്ടി ഉണ്ടോന്നടക്കം എനിക്ക് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു, അല്ലെങ്കിൽ വെറുതെ ആണോ, ഇത് കാരണം ഒന്നും പറയാൻ പറ്റില്ല, ട്യൂബിലാണോ അവിടെ ഇവിടെ. അപ്പോഴാണ് ചേച്ചി പറഞ്ഞത്, ആ കുഴപ്പമൊന്നുമില്ല ചേച്ചി, ചേച്ചി ടിക്ടോക്ക് ചെയ്യുന്നതല്ലേ, അങ്ങനെ ഇങ്ങനെയൊക്കെ അല്ലേ വീഡിയോ.
അതാണ് ആദ്യം അവർ ചോദിച്ചത്.
അപ്പൊ
അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളത്ര അടുത്ത് കണ്ട് കിട്ടിയ സന്തോഷത്തിൽ അവരാദ്യം ചോദിച്ചത് അതാണ്.
എനിക്കപ്പോ അതൊന്നല്ല അറിയണ്ട. ഞാൻ പറയാം, പറയാ ചേച്ചി ചേച്ചി ടിങ്സാണ്. ഞാനിപ്പോ ഇങ്ങനെ മറ്റേ ജയറാമിനെ മറ്റേ സിമ്പിളില്ലേ ഇങ്ങനെ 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 പൊഴിയായിരുന്നു.
കണ്ടാല്
അപ്പൊ നമ്മൾ സ്കാനിങ്ങിന് കയറുമ്പോ നമ്മുടെ പാന്റും സംഭവങ്ങളൊക്കെ നമ്മൾ ഊരിടണം. കഴിഞ്ഞ വന്നിട്ട് നമ്മൾ തിരിച്ച് കയറ്റിടണം. ഇതെനിക്ക് സന്തോഷം കൊണ്ട് എനിക്ക് കയറ്റിടാൻ പറ്റില്ല, ഇത് കേറിടില്ല, എനിക്കിത് പുറത്തെത്തിയിട്ട് ഇവരോട് പറയേണ്ടതായിട്ടുള്ള തിക്കുമുട്ടിന് ഞാനിങ്ങനെ പാന്റ് വലിച്ചു കണ്ട് എനിക്ക് പുറത്തേക്ക് സീരിയസ് ആയിട്ടുള്ള കാര്യം എനിക്ക് ഇതൊക്കെ എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റാൻ എനിക്ക് കേറില്ല ആ സമയത്ത്.
അത് പലർക്കും ഇപ്പൊ നമ്മളെ വീഡിയോ കാണുന്ന പല ആൾക്കാരും ആ ഒരു സിറ്റുവേഷൻ ഇത് ചെയ്ത് പോയിട്ടുണ്ടാവണമായിരിക്കുള്ളൂ.
അത് സന്തോഷം. അത് ഇവരാണെങ്കിൽ പുറത്ത് ടെൻഷൻ അടിച്ച് നിൽക്കുക. ഫസ്റ്റ് സ്കാനിങ്ങിന് പോണതാണ്.
ഫസ്റ്റ് സ്കാനിങ് ഇതേപോലെ ടെൻഷൻ അനുഭവിച്ചിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം, അവരുടെ അനുഭവങ്ങൾ കമന്റ് ചെയ്യുക കേട്ടോ.
പുറത്ത് അമ്മയും അമ്മയും നിൽക്കുകയാണ്. അങ്ങനെ ഞാൻ ചെന്നവരോട് പറഞ്ഞു. അപ്പൊ അവരാണ് ഇങ്ങനെ ഇങ്ങനെ
ഞാൻ അപ്പൊ ഇവര് ആ ഒരു ഇതിൻ്റെ ഉള്ളിൽ, അത് കഴിഞ്ഞ് അതിൻ്റെ പുറത്താണ് ഞാൻ നിൽക്കുന്നത്. കാരണം ലേഡീസ് ഓൺലി അതിൻ്റെ പേരിൽ ഞാൻ പുറത്ത് നിന്ന് ഗ്ലാസ്സിൽ കൂടെ മാത്രമേ സംഭവം കാണുള്ളൂ.
ചേട്ടൻ നോക്കിയപ്പോ ഞങ്ങളെല്ലാ
ഞാൻ നോക്കുമ്പോൾ ഇവരെല്ലാവരും കിടന്ന് ഭയങ്കര കരച്ചില്. ഞാനപ്പോൾ എനിക്ക് എല്ലാ പ്രതീക്ഷയും ഇതായി. കാരണം വെച്ചാൽ വേറെ ഒന്നല്ല, നീ ഇപ്പം എന്താ ഇവരെ ആശ്വസിപ്പിക്കണം, നമ്മളതിന് എന്താ പറയുക, നമ്മളല്ലേ സ്ട്രോങ് ആയിട്ട് നിൽക്കേണ്ട വരണത്, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അല്ലേ എന്നൊക്കെ ആലോചിച്ച് നിന്നിട്ട് ഇവിടെ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് ചായ നമുക്ക് രണ്ട് കുട്ടികളാണ്, ചായ രണ്ട് കുട്ടികൾ പറഞ്ഞു.
നഷ്ടപ്പെട്ടു. വീണ്ടും ഒരു ഇടുത്തി വീണ പോലെ ഒരു
അതാണ് എനിക്ക് അപ്പൊ ഭയങ്കര സന്തോഷമായി നമുക്ക്.
അത് ഞാൻ പറഞ്ഞതും നിക്കിങ്ങനെ വേണ്ടപ്പെട്ട അപ്പൊ തന്നെ ശരിക്കും പറഞ്ഞാൽ 3 മാസം കഴിഞ്ഞിട്ടല്ലേ എല്ലാവരോടും പറയാം. പക്ഷെ നമ്മുടേതായ ആൾക്കാരോട് അപ്പൊ തന്നെ വിളിച്ച് പറയാം, അത് സ്കാനിങ് കഴിഞ്ഞിട്ടാ. അവർ എല്ലാവരും ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. എനിക്ക് ആദ്യത്തെ പ്രാവശ്യം അങ്ങനെ വിഷമിച്ച് പോയോണ്ട് രണ്ടുണ്ണികളാണുള്ളത്, ഞാനിങ്ങനെ അവരെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓരോരുത്തരോടും ഭയങ്കര രസം മാത്രം.
അങ്ങനെ അത് കുറച്ച് വേണ്ടപ്പെട്ട ആൾക്കാരോട് മാത്രം നമ്മൾ പറഞ്ഞ്.
അതെനിക്ക് ഒരിക്കലും ഞാൻ അന്നത്തെ ഒരു ദിവസം എൻ്റെ ജീവിതത്തിൽ ഞാൻ മറക്കും.
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടെൻഷനായ വേറെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഈ റിസൾട്ടൊക്കെ ആയിട്ട് നമ്മൾ കാണുന്ന ഡോക്ടറെ കാണാൻ ചെന്ന്, അപ്പോൾ ഡോക്ടർ നമ്മളോട് ഓപ്പണായിട്ട് പറഞ്ഞു, പുള്ളിക്കാരൻ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ട്വിൻസ് ആണ്, ഇതിന് നല്ല റിസ്ക് ഉണ്ട്, ആ നല്ല റിസ്ക് നമ്മൾ
റിസ്ക് ഉണ്ട്, പ്രത്യേകിച്ചും MCD twins ആയതുകൊണ്ട് കുറച്ച് റിസ്ക് ഉണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പൊക്കിൾക്കൊടിന്നാണ് രണ്ടുപേർക്കും ഇത് ഫുഡും കാര്യങ്ങളൊക്കെ പോണത്.
അല്ലോ no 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 അപ്പി.
അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരാൾക്ക് കുറവ് വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അയാളെ കാര്യം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആവും. അല്ലെങ്കിൽ പിന്നെ ഒരാൾ വളർച്ച കുറഞ്ഞു നിന്ന് ഒരാൾ വളർച്ച കൂടി പോകും. അങ്ങനെയുള്ള ഒരുപാട് കാര്യം. അപ്പോൾ ഒരു ഭാഗത്ത് ആ ഒരു കേട്ടതിൻ്റെ ഒരു ടെൻഷനും, പിന്നെ ഒരു ഭാഗത്ത് നമുക്ക് രണ്ടുണ്ണികൾ. പിന്നെ നിഖിൽ ചേട്ടൻ വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും പോസിറ്റീവ് ആയിരിക്കും. ചേട്ടൻ പറയാം അങ്ങനെ ഒന്നും ചിന്തിക്കേണ്ട, നമുക്ക് രണ്ട് കുട്ടികളുണ്ട്, അവരെ നമ്മൾ നല്ല രീതിയിൽ നമ്മളത് നന്ന ഫുഡൊക്കെ കഴിച്ച് സംഭവങ്ങളൊക്കെയാണ്. പക്ഷെ എൻ്റെ മനസ്സിൽ പക്ഷെ രണ്ട് ഉണ്ണികളെ തന്നിട്ടുണ്ട് ദൈവം, ദൈവമേ ഒന്നും വരുത്താതെ ഇത് കൊണ്ടുപോകണം.
ഇതെന്താ തിന്നോണ്ടിരിക്കണ എനിക്ക് മനസ്സിലായ?
മണ്ണ്.
നല്ല മണ്ണ് വാരി തിന്നതാണ് ഈ കാണുന്നത്. ഞാൻ വാരി എടുത്തുണ്ടോന്നാണ് അവിടെ നിപ്പാ.
അപ്പൊ ഗൈസ് ഞാൻ പറയട്ടെ നിൽക്കുക. അപ്പൊ ഇതാണ് എൻ്റെ ഫസ്റ്റ് സ്കാനിങ് റിപ്പോർട്ടിലുള്ള കാര്യങ്ങൾ.
ആ
മോണോക്രോണിക് ഡയമിനോട്ടിക് ട്വിൻസ് ഉണ്ട്. പിന്നെ ആദ്യത്തെ സ്കാനിങ് റിപ്പോർട്ടിൽ അയിനുവിന് 6 ആഴ്ചയും 2 ദിവസമായിരുന്നു. അല്ലുവിനാണെങ്കിൽ 7 ആഴ്ചയായിരുന്നു. ഇവനാണെങ്കിൽ ഇച്ചിരിയും കൂടി പൊടിക്ക് വലിയ കുട്ടി.
പൊടിക്ക്. അതായത് ഇവനായിരുന്നു ഫുഡിനെ
പൊടി ഇങ്ങനെ താമേ താമേ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഇന്ന് കൂടുതലായിട്ട് വാങ്ങിച്ചുകൊണ്ട് പോയിരുന്ന കുട്ടി.
നല്ല രീതിയിൽ എടുത്തിരുന്നത്.
പിന്നെ ഇവര് നമ്മളെ ആദ്യമൊക്കെ പറയും ഹാർട്ട് ബീറ്റ് അനുസരിച്ച് നമ്മൾ ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നൊക്കെ പ്രവചിക്കുന്നു. ഇവർക്ക് ഹാർട്ട് ബീറ്റ് വന്നത് 151 PM അതേപോലെ തന്നെ 154 ഒക്കെ. അപ്പം അത് സ്വാഭാവികമായിട്ടും ഗേൾസ് ആണെന്ന് പറയാം. കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 130-ക്ക് താഴെയുള്ളതാണ് ബോയ്സ് ആണെന്നൊക്കെ പറയും. അപ്പം ഞാൻ വിചാരിച്ചിരുന്നത് ഇവർ ഗേൾസ് ആയിരിക്കും. അങ്ങനെ ഗേൾസിന് എനിക്ക് ഇഷ്ടമായിരുന്നു കേട്ടോ.
അതിൽ വലിയ വേറെ വിറ്റുണ്ടായിരുന്നു. ഇത് ഇവര് രണ്ടുപേരും ഒരേപോലത്തെ ജെൻഡർ ആയിരിക്കും എന്ന് പറഞ്ഞപ്പോ കീത്ത് ഡോക്ടറുടെ നൈസായിട്ട് ചോദിച്ചു.
അങ്ങനല്ല ഞാൻ ചോദിച്ചത്. ഡോക്ടർ ഇവര് എങ്ങനെയായിരിക്കും, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയായിരിക്കും അല്ലെങ്കിൽ? അപ്പൊ എന്നോട് ഡോക്ടർ പറഞ്ഞു, അതായത് കീർത്തന ഇവർ MCD twins ആണ്, ഒന്നില്ലെങ്കിൽ രണ്ട് ആൺകുട്ടികളായിരിക്കും, ഒന്നില്ലെങ്കിൽ രണ്ട് പെൺകുട്ടികളായിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ കൂടുതൽ ചോദിക്കാൻ പറഞ്ഞു ഡോക്ടർ ചെല്ലു കീർത്തന, നമുക്ക് അടുത്ത സ്കാനിങ്ങിനെ കാണാൻ പറഞ്ഞു. പിന്നെ അത് ആദ്യമായിട്ട് എൻ്റെ മക്കളെ ഞാൻ കണ്ടത് 3-ാം മാസത്തെ സ്കാനിങ്ങില്.
എനിക്കിത് കണ്ടിട്ടൊന്നും മനസ്സിലായില്ല കേട്ടോ.
ഇത് കണ്ടിട്ട് ഇപ്പോഴും മനസ്സിലാവില്ല എനിക്ക്. ഇത് ഉണ്ണിക്ക് എടുക്കാണ്, ഇത് ഉണ്ണിയുടെ ഹെഡ് സൂം ചെയ്തെടുത്തിട്ടാണ്.
അല്ല ഇപ്പൊ മനസ്സിലായി, ഞാൻ പറഞ്ഞത് എനിക്ക് അന്ന് കണ്ടിട്ട് എനിക്കൊന്നും മനസ്സിലായില്ല.
ഈ സ്കാനിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആയിരുന്നു. 3-ാം മാസത്തെ സ്കാനിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമ്പോർട്ടൻറ്റ് സ്കാനിങ് അല്ലേ, അതായത് നമ്മൾ എല്ലാം ഓക്കെ ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള സ്കാനിങ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ആ റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എനിക്ക് ഇപ്പോഴും പറയുമ്പോൾ എനിക്ക് വിഷമ. എൻ്റെ രണ്ടമ്മമാരും ഇവരും ടെൻഷൻ അടിച്ച് നിൽക്കുക. അവരുടെ മുഖത്തുണ്ടായ ഒരു സംഭവം ഇഷ്യൂ അതെനിക്ക് മറക്കാൻ പറ്റില്ല. പിന്നെ ഓരോ പ്രാവശ്യം പോകുമ്പോഴും അവര് വെയിറ്റും സംഭവങ്ങളൊക്കെ ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഏറ്റവും ലാസ്റ്റത്തെ സ്കാനിങ് എന്നായിരുന്നു? എന്നായിരുന്നു അത്? അതാണ് ലാസ്റ്റ് സ്കാനിങ് 9-ാമത്.
യെസ്, കിട്ടിപ്പോയി. 8-ാം മാസത്തെ സ്കാനിങ്.
അപ്പോഴാണ് നമ്മൾ അറിഞ്ഞത് നമ്മുടെ അല്ലുക്കുട്ടൻ ബ്രീച്ച് പൊസിഷനാന്ന് പറഞ്ഞത്. ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ് അവൻ, അവൻ കെടുക്കണില്ലാന്ന്. നമ്മുടെ ഐനൂസ് ആണെങ്കിൽ മറ്റേ എന്തുട്ടായിരുന്നു, ട്രാൻസ്വേഴ്സിലായി, അതായത് കമന്നടിച്ചിട്ട്, അങ്ങനെയല്ല പറയാ, ട്രാൻസ്വേഴ്സ് കമന്നടിച്ച് താഴത്താണ് കിടക്കുന്നത്. ഇവനിങ്ങനെ ഇരിക്കുന്നു, ഇവൻ ഈ സൈഡിൽ ഇങ്ങനെ ഇരിക്കുന്നു.
നമ്മള് എല്ലാ പ്രാവശ്യവും ചെല്ലുമ്പോൾ ഡോക്ടറെ അടുത്ത് നമുക്ക് നല്ല സഹകരണം വരുന്നുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ കാണിച്ചിരുന്നത് നമ്മുടെ സുഭാഷ് ഡോക്ടറാണ്. സുഭാഷ് ഡോക്ടർ നമ്മുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിരുന്നു. നമ്മൾ ചെല്ലുമ്പോൾ പ്രത്യേകം നമ്മളെ എന്താ പറയാ, അങ്ങനെയുണ്ട് കീർത്തന, എന്താണ് വിശേഷങ്ങൾ, അങ്ങനെയൊക്കെയാണ്, അതൊക്കെ ഉണ്ടായിരുന്നു.
എനിക്കൊരു പ്രത്യേക പരിഗണന തന്നതായി എനിക്ക് ഫീൽ ചെയ്തത് ഗൈസ്.
പിന്നെ നമ്മൾ സ്കാൻ ചെയ്യാൻ പോണ, ഞാൻ അവിടെ ചെന്ന് സ്കാൻ ചെയ്യുന്ന ഡോക്ടറായിട്ട് ഞാൻ ഭയങ്കരമായിട്ട് ഭയങ്കര കമ്പനിയായി.
എന്താണ് എൻ്റെ ലാസ്റ്റ് സ്കാനിങ് 9/8/2022 തീയതി, 9-ാം തീയതിയാണ് ലാസ്റ്റ് സ്കാനിങ് പോയത്. അപ്പോഴാണ് നമ്മൾ അലൂസ് ബ്രീച്ച് പൊസിഷനും നമ്മുടെ ഐനൂസും ട്രാൻസ്വേഴ്സിലായി ആണ്. പിന്നെ അതേപോലെ തന്നെ ഇവരുടെ പാരാമീറ്റേഴ്സ് തമ്മിൽ ഭയങ്കര ഡിഫറെൻ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. എന്തുട്ടാ
അപ്പൊ ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ഇനി അധികം വെയിറ്റ് ചെയ്യിക്കുന്നത് നല്ലതല്ല എന്നുള്ള കാര്യം നമുക്ക് ഓൾറെഡി നമ്മളോട് പറഞ്ഞ്.
ഫസ്റ്റ് ആയിട്ട് നമ്മുടെ അല്ലൂസിന് ഒന്ന് എത്രയായിരുന്നു, 1,560 കേട്ടോ തൂക്കുണ്ടായത്. 1,560 അവന് തൂക്കുണ്ടായിരുന്നത്. ഐനൂനാണെങ്കിൽ എത്രയായിരുന്നു തൂക്കുണ്ടായിരുന്നു, 1,200 അവന് തൂക്കുണ്ടായിരുന്നത്. അപ്പൊ കറക്റ്റ് ആയിരുന്നു. അവര് ഫ്ലൂയിഡും കഴിഞ്ഞിട്ട് അല്ലുവിനെ കിട്ടിയപ്പോൾ 1,380.
അത് തന്നെ.
അതേപോലെ തന്നെ
പക്ഷെ അത് കുറഞ്ഞിട്ടാ പിന്നെ, അതായത് നമ്മൾ ഡെലിവറി ടൈമിൽ ഡെലിവറി ചെയ്ത് കിട്ടുന്ന വെയിറ്റ് അല്ലല്ലോ, ഒരു പിറ്റേ ദിവസം ആവുമ്പത്തേനും അവർക്ക് ഒന്ന് ചുരുങ്ങുമല്ലോ ഉണ്ണികള്.
വീണ്ടും കുറഞ്ഞു വന്നു
അങ്ങനെ കിട്ടുന്ന വെയിറ്റ് ഭയങ്കരമായിട്ട് ഡിഫറൻസ് ആയി പോയി. അപ്പോഴാണ് ഡോക്ടേഴ്സ് പറഞ്ഞത് നമ്മൾ എന്തായാലും ഇവരെ NICUയിൽ എന്തായാലും കുറച്ച് നാൾ കിടത്തേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ്.
ഗൈസ്. അപ്പൊ അതാ ഇതെന്റെ നാലാം മാസത്തെ, നാലാം മാസത്തെ അല്ല, രണ്ടാം മാസത്തെ സ്കാനിങ് ആട്ടോ. എന്തൊരു type of twinning, monochorionic diamniotic twinning ആണ്. മെംബ്രെയിൻ സീൻ ബിറ്റ്വീൻ. പിന്നെ ഇതിൻ്റെ ഫീറ്റസ് എയർ പോസ്റ്റീരിയർ പ്ലാസൻറ്റി ആയിരുന്നു. രണ്ടുപേരും പോസ്റ്റീരിയർ പ്ലാസൻറ്റി തന്നെയാണ്. പിന്നെ അവരുടെ ആക്ടിവിറ്റീസ് കാർഡിയാക് ആക്ടിവിറ്റി പ്രസൻ്റ് ആണ്. ഫീറ്റൽ ഹാർട്ട് റേറ്റ് 152 ആയിരുന്നു ആ മന്തിൽ. അങ്ങനെ സംഭവങ്ങളാണ്. കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് പറയാനായിട്ട് എനിക്കും അറിയില്ല കേട്ടോ. അപ്പോൾ ഈ ഫീറ്റസ് ബിയുടെ കോമൺ പോസ്റ്റീരിയർ പ്ലാസൻറ്റ, അതേപോലെ തന്നെ നോക്കിയാണ് ഒളിച്ചിരിക്കുന്നവൻ.
ഞാൻ പോണു.
അപ്പം അന്ന് തന്നെ ഡോക്ടർ പറഞ്ഞു അഡ്മിറ്റ് ആവാനൊക്കെ പറഞ്ഞു. എന്നിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് സി ചെയ്യാന്ന് പറഞ്ഞിട്ട് സി ചെയ്തു. സി ചെയ്ത് കാര്യങ്ങളൊക്കെ കൊടുത്തു.
യെസ്,
അപ്പൊ ഇതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒരു സ്കാനിങ്ങിന്റെ റിപ്പോർട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാരണം ഇതേപോലെ MCD twins ഉള്ള അമ്മമാർക്കാണെങ്കിൽ സെയിം ആണ്, ഓരോ ഹോസ്പിറ്റലിലും ഡിഫറെൻ്റ് ആണ് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പൊ ജസ്റ്റ് ഞാൻ ഇതിന്റെ സൈഡിലായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, അപ്പൊ എന്തായാലും ഒത്തിരി സന്തോഷം. വീണ്ടും വീണ്ടും ഇത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. എല്ലാ അമ്മമാർക്കും അങ്ങനെ തന്നെയാണ് പിള്ളേരെ കുറിച്ചുള്ള ഈ സംഭവങ്ങളൊക്കെ.
അതന്നെ. അപ്രോക്സിമേറ്റ്ലി ഒരു 3500 രൂപയ്ക്ക് അടുത്തെങ്ങാണ്ടായിരുന്നു ഒരു സ്കാനിങ്ങിന്റെ റേറ്റ് അല്ലെങ്കിൽ
ഒരു സ്കാനിങ്ങിന്. കാരണം അത് അന്നൊക്കെ ഞങ്ങൾ കണ്ണ് തള്ളിയിരുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നും കണ്ണ് തള്ളില്ല എന്നല്ല, അത് വലിയൊരു എമൗണ്ട് ആയിരുന്നു.
ഇന്നും കണ്ണ് തള്ളൂല എന്നല്ല.
ഒരു മാസം വരുമ്പോൾ ഈ സ്കാനിങ് കഴിഞ്ഞിട്ട് എനിക്കുള്ള മെഡിസിൻ, ബാക്കിയുള്ള ഡോക്ടർ ഫീ ഒക്കെ കൂടുമ്പോൾ എങ്ങനെയായാലും മാസം എനിക്ക് വേണം ഒരു 10 രൂപ. ഒക്കെ എന്തായാലും നമ്മുടെ പിള്ളേർക്ക് വേണ്ടിയിട്ടല്ലേ ഗൈസ്.
എവിടെ പോണ്?
ചേട്ടൻ്റെ പകുതി തല ഇങ്ങോട്ട് കാണിക്കൂ.
ആ അതെ, വേറെ ഒന്നുമല്ല, അല്ലു എൻ്റെ വഴിക്ക് പോവാണ്.
അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ നല്ലൊരു സംഭവം, നല്ലൊരു
നല്ലൊരു ഡേയും നല്ലൊരു ടൈമും ഒക്കെയാണ് നിങ്ങളോട് ഇപ്പോൾ ഷെയർ ചെയ്തത്. ഒത്തിരി ആൾക്കാർ ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇവരെ വെയിറ്റ് കാര്യങ്ങളൊക്കെ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ട്വിൻസ് ആയിട്ടുള്ളവരും ട്വിൻസ് അല്ലാത്ത ആൾക്കാർ, അമ്മമാരായിട്ടുള്ളവരും അമ്മമാരല്ലാത്തവരൊക്കെ കമൻറ്റ് ചെയ്യുക, നമ്മുടെ സന്തോഷത്തിൽ പങ്കുചേരുക. Thank you guys, thank you so much, bye bye.